Gallery furniture and appliances, Eramallur. നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, സെറ്റി സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, വുഡൻ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
നിർമ്മിത ബുദ്ധിയും സൈബർ സുരക്ഷയും പ്രായോഗികമാവുന്ന വർത്തമാനകാലത്ത് ഭാവിയും സാധ്യതയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയും സൈബർ സുരക്ഷയും പ്രായോഗികമാവുന്ന വർത്തമാനകാലത്ത് ഭാവിയും സാധ്യതയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ആലിയങ്കര S N M Institute of Management and ടെക്നോളജിയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. S N M Institute of Management and Technology principal doctor P Atmaram ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്ര വിജ്ഞാപന ജനാധിപത്യ സഖ്യം പറവൂർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ ഒപ്റ്റീവ് സെക്യൂരിറ്റി ഇൻകിലെ സൈബർ സെക്യൂരിറ്റി വിദഗ്ധൻ രാകേഷ് ശർമ്മ, സാങ്കേതിക വ്യവസായ ആർക്കിടെക്ട് അനൂപ് നായർ തുടങ്ങിയവർ പ്രബന്ധം അവതരിപ്പിച്ചു.
അത് കൗണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിക്കുന്ന ഈ കുട്ടികൾ പഠിക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ കുട്ടികൾ റോബോട്ടിക്സും എ ഐയും പൈത്തൺ സ്ക്രിപ്റ്റിംഗും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സിലബസ് മോഡലൈസ് ചെയ്തിട്ട് ഈ കോഴ്സ് സോഫ്റ്റ്വെയറുടെ അടിസ്ഥാനത്തിലാണ് ഡി എ കെ എഫിന്റെ സ്ഥാപക നേതാവായിട്ടുള്ള റിസർവ് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള ജോർജ് തോമസ് ആണ് ആ, ഈ പറയുന്ന ഒരു സംഭവം മുന്നോട്ട് വെക്കുന്നത്, ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ഗവൺമെന്റിലേക്ക് വെക്കുന്നു. അത് ഗവൺമെന്റ് നയമായി മാറുന്നു. ഗവൺമെന്റിന്റെ I T നയമായിട്ട് മാറുന്നു. അത് ഈ പറയുന്ന ക്യാമ്പസുകളിൽ ഈ പറയുന്ന ആ, വിദ്യാഭ്യാസ മേഖല ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
മഹാത്മാഗാന്ധി സർവകലാശാലയിൽ എം എസ് സി കമ്പ്യൂട്ടർ സയൻസിൽ രണ്ടാം റാങ്ക് നേടിയ അഞ്ജന രമേശിനെയും S N M I M T I E D C CEO Sreeraj V രാജേഷിനെയും സെമിനാറിൽ ആദരിച്ചു. കെ ജി ഒ എ മുൻ സംസ്ഥാന സെക്രട്ടറി ഇ എ അബ്ദുൽ ജലീൽ, സ്വതന്ത്ര വിജ്ഞാന ജനാധിപത്യ സഖ്യം സംസ്ഥാന secretary K V Anilkumar, Paravur chapter convener E M Naib, S N M I M T placement cell officer Scindia Vinod എന്നിവർ സംസാരിച്ചു. ഡി എ കെ എഫ് അംഗത്വ ക്യാമ്പയിനും സെമിനാറിൽ തുടക്കം കുറിച്ചു. News bureau, Paravur.